പടിയൂരിൽ ജ്യേഷ്ഠനെ കുത്തിക്കൊന്ന അനുജനെ കണ്ടെത്താനായി ഇരിക്കൂർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. പടിയൂർ ചാളമയിൽ കോളനിയിലെ രാജീവനെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതി സജീവനെ കണ്ടെത്താനായാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. തിങ്കളാഴ്ച രാത്രി എട്ടോടെയാണ് മദ്യലഹരിയിലായിരുന്ന സജീവൻ രാജീവിനെ കുത്തിക്കൊന്നത്.
പടിയൂർ ചാളംവയൽ കോളനിയിലെ രാജീവനെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതി സജീവന് വേണ്ടി Irikkur C I M M Abdul കരീമിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. വനമേഖലയിൽ കിലോമീറ്ററുകളോളം കാൽനടയായി സഞ്ചരിക്കാൻ കഴിവുള്ള ആളാണ് സജീവെന്ന് പോലീസ് പറഞ്ഞു. ഇരിക്കൂറിൽ നിന്ന് വീരാജ്പേട്ടയിലടക്കം ഇയാൾ നടന്നുപോയിട്ടുണ്ട്. സജീവന് വനത്തെക്കുറിച്ചും വഴിയെക്കുറിച്ചും നല്ല ധാരണയുള്ളതിനാൽ കൊല നടന്നയുടൻ രക്ഷപ്പെടുകയായിരുന്നു. മലയോരത്തെ എല്ലാ പോലീസ് സ്റ്റേഷനിലും സജീവനെക്കുറിച്ച് അന്വേഷണം നടത്തിവരികയാണ്. ഏതെങ്കിലും വാഹനത്തിൽ രക്ഷപ്പെട്ടതായും സംശയിക്കുന്നുണ്ട്. എല്ലായിടത്തും മഫ്തിയിലും പോലീസ് രംഗത്തുണ്ട്. പ്രതിയെ കണ്ടെത്താനായാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയത്. സജീവനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ഇരിക്കൂർ സി ഐയുടെ ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് നാല് ഏഴ് മൂന്ന് ഒന്ന് ഒമ്പത് എന്ന നമ്പറിലോ ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിലെ പൂജ്യം നാല് ആറ് പൂജ്യം രണ്ട് രണ്ട് അഞ്ച് ഏഴ് ഒന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ വിവരമറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Irikkur.